ഞാൻ Abdul kalam Paplassery യാണ്. ആസ്റ്റർ മിംസിൻ്റെ 6 ഹോസ്പിറ്റലുകളുമായിട്ട് വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധമുണ്ട്. ഇന്ന് പോലും എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു എൻ്റെയൊക്കെ പ്രായമുള്ള ഒരു സഹോദരൻ സ്ട്രോക്ക് വന്നിട്ട് ഇന്നിപ്പോൾ മരണപ്പെട്ടിരുന്നു. സത്യത്തിൽ വരാൻ കഴിയും എന്ന് ഞാൻ വിചാരിച്ചതല്ല. ഒരു രൂപ പോലും ബില്ലടക്കാതെ ആ ബോഡി ലുക്മാൻ സാറൊക്കെ ഒന്ന് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ സംസാരിച്ച ഇക്ബാല് മാനന്തവാടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെ വിളിക്കുകയും കലാംക്ക എങ്ങനെയാണ് പറയുന്നത്, എന്താ നമ്മൾ ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പൈസ എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും, നീ ആദ്യം ഭാര്യനെ കോഴിക്കോട് മിംസിലേക്ക് കൊണ്ടുപോകും. ഞാൻ അവിടെ നമ്മളെ പ്രിയപ്പെട്ട ഷംജിത്തിനോടും അതുപോലെ ബില്ലിംഗ് മാനേജർ സുജിത്തിനോടൊക്കെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ പ്രിയ സുഹൃത്താണ്, അദ്ദേഹത്തിന് ഇങ്ങനൊരു അവസ്ഥയിലാണ്. അങ്ങനെ ആ ഒരു ഗർഭപാത്രം തുളച്ചുകൊണ്ടുള്ള ഫസ്റ്റ് സർജറിക്ക് ശേഷം പിന്നെയും ഇക്ബാൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കലാം ഇനി എനിക്ക് താങ്ങൂല, മിംസിൽ പോയിട്ട് ഇനിയൊരു സർജറി, കാരണം പ്രസവത്തിന് ശേഷം വലിയൊരു എമൗണ്ട് വേണ്ടി വരും. അങ്ങനെയാണ് അവൻ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. മെഡിക്കൽ കോളേജിൽ പോയി, പക്ഷെ ആ സർജറി കഴിഞ്ഞിട്ട് പോലും ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കണമെങ്കിൽ തിരിച്ച് കോഴിക്കോട് മിംസിലേക്ക് തന്നെ പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പം മിംസിന്ന് നമ്മുടെ മൂസിനെ എന്നെ വിളിച്ചിരുന്നു, കലാംക്ക് അങ്ങനെ ഒരു വിഷയമുണ്ട്, നമ്മുടെ ഇക്ബാലിൻ്റെ കുട്ടിയുടേത് ഒരു നല്ലൊരു എമൗണ്ട് ചെലവ് വരും, എന്താ ചെയ്യാൻ പറ്റുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവളോട് പറഞ്ഞത്, നിങ്ങൾ ആദ്യം അവരുടെ ട്രീറ്റ്മെൻറ്റ് നടത്തുക. ഫണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വിചാരിച്ചാൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്, ആദ്യം ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനുള്ള പരിപാടി നടക്കട്ടെ എന്നാണ് പറഞ്ഞത്. എന്തായാലും വളരെ സന്തോഷം, ഒരു രൂപ ചെലവില്ലാതെ ആ ഒരു കാര്യം നമ്മുടെ പ്രത്യേകിച്ച് ലുക്മാൻ സാർ അടക്കം ഇടപെട്ടുകൊണ്ട് നമുക്ക് ആ ഒരു ജീവൻ തിരിച്ച് കയ്യിൽ തന്നു. ഞാനിപ്പോൾ രണ്ടാഴ്ച മുമ്പ് അവൻ്റെ വീട്ടിൽ പോയിട്ട് ആ കുട്ടീനെയൊക്കെ കണ്ടിരുന്നു. അതുപോലെ ഇനി എനിക്ക് ലുക്മാൻ സാറോട് അങ്ങോട്ട് പറയാനുള്ളൊരു അഭ്യർത്ഥന, ഈ പെറ്റ് ക്യാൻസർ രോഗികൾക്കുള്ള പെറ്റ് സ്കാൻ കോഴിക്കോട് മിംസ് അല്ല മെഡിക്കൽ കോളേജിലെ റേറ്റിനായിരുന്നു നമ്മൾ മിംസിൽ നിന്ന് പുറമെയുള്ള രോഗികൾക്ക് ചെയ്തു കൊടുത്തിരുന്നത്. 12,700 രൂപക്ക് നമ്മൾ മിംസിൽ നിന്ന് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പം മെഡിക്കൽ കോളേജിൽ അതിന് 16,000 രൂപ ആക്കിയിട്ടുണ്ട്. അപ്പം മിംസിലും ഇപ്പം 16,000 രൂപയാണ് പെറ്റ് സ്കാൻ്റെ റേറ്റ്. അത് പുറമേ ഉള്ള രോഗികൾ വന്ന് OPയിൽ കാണിച്ചെടുക്കുമ്പോഴാണ് ഈ 16,000 രൂപക്ക് മിംസ് ഇപ്പം ചെയ്തു കൊടുക്കുന്നത്. പക്ഷെ അവിടെ അഡ്മിറ്റ് ആകുന്ന പേഷ്യൻറ്റിന്, അഡ്മിറ്റ് ആയിട്ട് പെറ്റ് സ്കാൻ എടുക്കുന്ന പേഷ്യൻറ്റിന് 21,000 രൂപയാണ് റേറ്റ് വരുന്നത്. അത് മാറ്റണം. കാരണം പുറമേ നിന്ന് വന്ന് സ്കാൻ എടുക്കുന്നവർക്ക് 16,000 രൂപയും അവിടെ അഡ്മിറ്റ് ആയിക്കൊണ്ട് പെറ്റ് സ്കാൻ എടുക്കുന്ന രോഗിക്ക് 21,000 രൂപയാണ് ബില്ല് വരുന്നത്. എനിക്ക് അനുഭവമുണ്ട്, ലുക്മാൻ സാറിനറിയാം. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പോലും ഞാൻ വിളിച്ചിരുന്നു, ഞാൻ നിർസാദിനെ വിളിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു സിസ്റ്റം, കാരണം അവിടെ അഡ്മിറ്റ് ആകുന്ന ഒരു പേഷ്യൻറ്റിനല്ലേ ശരിക്ക് റേറ്റ് കുറച്ച് കൊടുക്കേണ്ടത്. കാരണം അവരവിടെ അഡ്മിറ്റ് ആകുമ്പോൾ അവരുടെ റൂമിൻ്റെ വാടകയും അല്ല ചെലവ് ഏറ്റവും കൂടുതൽ വരുന്നത് അവിടെ അഡ്മിറ്റുള്ള ഒരു പേഷ്യൻറ്റാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്ന അഡ്മിറ്റായ പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു പെറ്റ് സ്കാനിന് വേണ്ടി മാത്രം ഒരു ദിവസം അവിടെ അഡ്മിറ്റായി. മിർസാദിന് അറിയാം. എന്നിട്ട് അതിൽ പിന്നെ ലാസ്റ്റ് 4,000 കുറക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു സംവിധാനം മാറണം. അതുപോലെ തന്നെ നമ്മളെ മിംസിൻ്റെ ആസ്റ്റർ ഫൗണ്ടേഷൻ്റെ ആദ്യമൊക്കെ എനിക്ക് പറയാം, റഷീദ് നീലാംബരിക്കറിയാം, നമ്മൾ 1,10,000 രൂപ വരെ നമുക്ക് ഫൗണ്ടേഷന് രോഗികൾക്ക് ഞങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് 60,000 70,000 രൂപയെങ്കിലും നമുക്ക് ഫൗണ്ടേഷൻ്റെ ഭാഗത്തുനിന്ന് ബില്ലിൽ സഹായം കിട്ടിയിരുന്നു. പക്ഷെ ഇപ്പം അത് വളരെ കുറഞ്ഞിട്ടുണ്ട്. ഫൗണ്ടേഷൻ്റെ ഭാഗത്തുനിന്ന് 10,000 15,000 അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു റേഞ്ചിലേക്ക് ഫൗണ്ടേഷൻ സഹായിക്കുന്നത് കുറഞ്ഞു പോയി. അപ്പോൾ അത് കാരണം ഞങ്ങൾ നിങ്ങളെ വിളിച്ച് ഓരോരുത്തരെയും മാറി മാറി വിളിക്കുന്നത് ഇവിടെ ഒരു ഗതിയില്ലാത്ത രോഗികൾക്ക് വേണ്ടിയിട്ടാണ്. സാമ്പത്തികമുള്ള എത്രയോ ആളുകൾ അവിടെ നിന്ന് ചികിത്സിക്കുന്നുണ്ട്, ഞങ്ങളാരും വിളിക്കുന്നില്ല. ഒരു ഗതി. ഇപ്പം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവൻ. ഒരു ഷെഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നിങ്ങൾക്ക് അവിടെ പോയാൽ നേരിട്ട് കാണാവുന്നതാണ്. അപ്പം അങ്ങനത്തെ രോഗികൾക്ക് വേണ്ടി നമ്മൾ പിന്നെ ഞങ്ങളാരും ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ശമ്പളം വാങ്ങുന്ന ആളുകളൊന്നുമല്ല. നമ്മൾ നമ്മളുടെ വർക്കുകളും ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ രോഗികൾക്ക് വേണ്ടി ഇങ്ങനെ ഷംജിത്തിനറിയാം. ഷംജിത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആസ്റ്റർ മിംസിൽ ഏറ്റവും കൂടുതൽ വിളിച്ചാൽ ഉടൻ ഫോൺ എടുക്കുന്ന, അല്ലെങ്കിൽ എടുക്കാൻ പറ്റില്ലെങ്കിൽ ഉടൻ തിരിച്ചു വിളിക്കുന്ന, അതുപോലെ നമ്മളെ ബില്ലിംഗ് മാനേജർ സുജിത്ത്, മിർസാദ്, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പം വിളിച്ചാലും ഫോൺ എടുക്കും. അതിൽ ആ നടപടി സ്പീഡാണ്. കാരണം മിനിഞ്ഞാന്ന് രാത്രി 11:30 മണിക്ക് ഉറങ്ങിക്കിടക്കുന്ന ഷംജിത്തിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഷംജിത്തിനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പേഷ്യൻ്റ് നമ്മളെ കരീമ, മരണപ്പെട്ട കരീമ, ഇങ്ങനെ ഉണ്ട്, ഒരു അപ്ഡേഷൻ തരുമെന്ന് ചോദിച്ചപ്പോൾ MODനെ വിളിച്ചിട്ട് എനിക്ക് അപ്പം തന്നെ ഇതാക്കി തന്നു. ഇന്നലെ അതേപോലെ അവിടുന്ന് തിരിച്ച് തന്നെ വിളിപ്പിച്ചു. അപ്പം അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ആസ്റ്റർ മിംസിൻ്റെ ഭാഗത്തുനിന്ന് നല്ലതുണ്ട്. പക്ഷെ നമുക്ക് ആ ഫൗണ്ടേഷൻ്റെ ഭാഗത്തു നിന്നുള്ള ആ സഹായങ്ങൾ പാവപ്പെട്ട രോഗികൾക്ക് കുറച്ചും കൂടി തുക കൂട്ടിയിട്ട് അവരുടെ ബില്ലിലേക്ക് മൈനസ് ആകുന്നൊരു ഇടപാട് ലുക്മാൻ സാറിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. അതുപോലെ തന്നെയാണ് ഈ പാവപ്പെട്ട രോഗികൾ വരുമ്പോൾ ബില്ലിലുള്ള ഒരു മൈനസ്. ഈ പെറ്റ് സ്കാൻ്റെ കാര്യം പ്രത്യേകിച്ച് ക്യാൻസർ അധികമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻ്റാണുള്ളത്. അപ്പോൾ അവരെടുക്കുന്ന ഈ ഒരു പെറ്റ് സ്കാൻ എന്ന് പറയുമ്പോൾ അതിന് അഡ്മിറ്റായ പേഷ്യൻറ്റിന് 21 ഭയങ്കര കൂടുതലാണ് കേട്ടോ.
ശരി, Thank you.
ഓക്കെ.
ഇതിൽ ആദ്യം പറഞ്ഞൊരു ഇക്ബാൽക്കൻ്റെ കാര്യം പറയാം. കാരണം അദ്ദേഹം ചെയ്ത കാരണം.